ചോതി നാളുകാർക്ക് ആറിലേക്കാണ് ശനിയുടെ വരവ്. അത് അതിവിശിഷ്ടമായ നല്ല സ്ഥാനത്തേക്കാണ് ശനി വരുന്നത്. എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകും. ആഗ്രഹിക്കുന്നത് പോലെയുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ നല്ല വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. വളരെ പുരോഗതി നേടാൻ സാധിക്കും. പുതിയ ജോലി ലഭിക്കും. ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അതും സാധിക്കും. അന്യദേശങ്ങളിൽ പല മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഒട്ടേറെ പ്രയോജനം ലഭിക്കും. ശമ്പള വർധനവ് നിശ്ചിതമായും ഉണ്ടാകാനിടയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങൾക്കവിടെ ലഭിച്ചേക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വാഹനം, ദീർഘനാളായി ആഗ്രഹിക്കുന്ന വാസസ്ഥലം, മറ്റനേകം സൗകര്യങ്ങൾ, നേട്ടങ്ങൾ ഇതെല്ലാം നിങ്ങൾക്കവിടെ ലഭിക്കാനിടയുണ്ട്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയും ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ് വലിയ തോതിൽ വിപുലീകരിക്കാൻ സാധിക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരമുണ്ടാകും. സാമ്പത്തികമായി വലിയ പുരോഗതി നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും അനുഭവപ്പെടും. വിവാഹാലോചനകൾക്ക് തീരുമാനമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല ഉയർച്ചയും പുരോഗതിയും ഉപരിപഠന നേട്ടങ്ങളും കൈവരിക്കാൻ അവസരമുണ്ടാകും. ജീവിതത്തിൽ അതീവ വിസ്മയകരമായ നല്ല വഴിത്തിരിവും മാറ്റവുമാണ് ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അതിനാൽ അതിവിശിഷ്ടമായിട്ടുള്ള ശിവ ചിന്താമണി മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് വിധിപ്രകാരം ഉപാസന ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ഒരു ഉപാസന നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്ത് അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുവെന്ന് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കുക. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ട പ്രതിവിധി ചെയ്യുക. വിശാഖം നാളുകാർക്ക് ഈ ശനിമാറ്റം കൊണ്ടുവരുന്നത് എന്തൊക്കെയാണ്? വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറിലാണ് വരുന്നത്. അവർക്ക് ആറിലേക്കുള്ള ശനി വളരെ നല്ലതാണ്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നല്ല മാറ്റങ്ങളുണ്ടാകും. പ്രവർത്തന രംഗത്ത് വിജയം ലഭിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിലവിലുള്ള കർമ്മരംഗത്ത് അനുകൂലമായ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി നല്ല പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്നതാണ്. കച്ചവടക്കാർക്ക് വളരെ പ്രയോജനം ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് രംഗം വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. കൂടുതൽ പുതിയ പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കുന്നതിനും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. അതെല്ലാം നിങ്ങൾക്ക് വളരെ വരുമാനത്തിന് കാരണമാവുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിച്ചേക്കും. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്കും പ്രയോജനങ്ങളുണ്ടാകും. സ്ഥാനക്കയറ്റമുണ്ടാകാനിടയുണ്ട്. കൂടുതൽ വരുമാന വർധനവിന് സാധ്യതയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങൾക്കവിടെ ലഭിച്ചേക്കും. പുതിയ വാഹനം, ആഗ്രഹിക്കുന്ന വാസസ്ഥലം, ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കുടുംബത്തിൽ സന്തോഷവും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകും. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ നിർണായക നേട്ടങ്ങൾ കൈവരിക്കാനും അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുകയും ചെയ്യും. വിശാഖം നാളിൻ്റെ അവസാന കാൽഭാഗം വരുന്നത് വൃശ്ചികക്കൂറിലാണ്. വൃശ്ചികക്കൂറുകാർക്ക് അത്ര നല്ലതല്ല. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സ്ഥിതിയാണ് ഉള്ളത്. തൊഴിൽപരമായിട്ട് ചില തടസ്സങ്ങള്, ബുദ്ധിമുട്ടുകളൊക്കെ വരാം. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും മന്ദഗതിയും പ്രതികൂലാവസ്ഥയും ഉണ്ടാകാം. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിതമായ പ്രതിവിധി കണ്ടെത്തി അനുഷ്ഠിക്കണം. അതോടൊപ്പം അതിവിശിഷ്ടമായ ശിവമൃത്യുഞ്ജയ മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് നിത്യോപാസന ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒരു ഉപാസന നിത്യവും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന അമ്പരപ്പിക്കുന്ന വിശിഷ്ടമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അനുഭവിച്ചറിയുക തന്നെയാണ് നല്ലത്. അനിഴം നാളുകാരെ സംബന്ധിച്ച് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലോട്ടാണ് ശനിയുടെ വരവ്. അഞ്ചിലെ ശനി അത്ര നല്ലതല്ല, കഠിന ദോഷവുമല്ല.
ഗുണദോഷ സമ്മിശ്രമാണ്. പ്രവർത്തന രംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ചില കാര്യതടസ്സങ്ങളുണ്ടാകാം. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് ശരിയായിക്കൊള്ളണമെന്നില്ല. അവിചാരിതമായി പല കാര്യങ്ങളിലും കാലതാമസം ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊരൽപ്പം കാത്തിരിക്കേണ്ടതായി വരാം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ഒരൽപ്പം താമസം ഉണ്ടാകാം. അന്യദേശങ്ങളിലും മറ്റും പല മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കണം. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് പല ബുദ്ധിമുട്ടുകളും വരാനിടയുണ്ട്. ശ്രദ്ധാപൂർവം അതിനെ മറികടക്കാനായിട്ട് പരിശ്രമിക്കുക. കച്ചവടക്കാർക്ക് സാമ്പത്തികമായി ഞെരുക്കം അനുഭവപ്പെടാം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാം. നിങ്ങളുടെ കർമ്മമേഖലയിൽ സാങ്കേതികമായി പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഉദ്ദേശിക്കുന്നത്ര വേഗതയിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. പഠനകാര്യങ്ങളിൽ കുറെ കൂടി ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. അനാവശ്യമായ ടെൻഷനും മാനസിക പിരിമുറുക്കവുമൊക്കെ ഒഴിവാക്കാൻ പ്രത്യേകം കരുതലെടുക്കുക. കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ അസ്വസ്ഥതകളെ ശ്രദ്ധയോടുകൂടി തരണം ചെയ്യുക. സംഭാഷണത്തിൽ വിനയവും കരുതലും ശീലമാക്കണം. എല്ലാവരോടും ശാന്തമായി ഇടപെട്ട് ശീലിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കുക. എല്ലാ കാര്യങ്ങളെയും നല്ലതുപോലെ ശ്രദ്ധിച്ച് വിലയിരുത്തി തീരുമാനങ്ങൾ എടുക്കണം. ഔദ്യോഗിക രംഗത്തുള്ളവർ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നന്നായി ആലോചിച്ച് ചെയ്യുക. മനസ്സിൻ്റെ ശാന്തത നിലനിർത്തുന്നതിന് യോഗ, മെഡിറ്റേഷനൊക്കെ ശീലിക്കുന്നത് നല്ലതാണ്. വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് വരുന്നത്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് അത് ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം അത്യന്ത വിശിഷ്ടമായ ശിവസഞ്ജീവനി മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് നിത്യവും ഉപാസന ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഇങ്ങനെയൊരു ഉപാസന കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ എപ്രകാരമുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. തൃക്കേട്ട നാളാണ്. വൃശ്ചികക്കൂറ് തന്നെയാണ്. അഞ്ചിലേക്കാണ് ശനിയുടെ വരവ്. അത്ര നല്ല ഫലമായിരിക്കുകയില്ല. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സ്ഥിതിയുണ്ടാകും. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ശ്രമിച്ചാലും ചെറിയ കാലതാമസമൊക്കെ ഉണ്ടായേക്കാം. നൂതനമായ സംരംഭങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കാലതാമസമുണ്ടാകാം. ഉദ്ദേശിക്കുന്നത് പോലെ നടക്കണമെന്നില്ല. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവരും വളരെ ശ്രദ്ധിച്ചെല്ലാം ചെയ്യണം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ വളരെ പരിശ്രമിക്കേണ്ടതാണ്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം എന്തെങ്കിലും പ്രയാസമുണ്ടാകാതെ വേണ്ട ജാഗ്രത പാലിക്കുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവരും നല്ലതുപോലെ സൂക്ഷ്മത പാലിക്കണം. നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മരംഗം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് പല സാങ്കേതിക പ്രശ്നങ്ങളും അനുഭവപ്പെടുകയും ചെയ്യാം. നിങ്ങളുടെ കർമ്മമേഖലയെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി ഓരോ കാര്യവും തരണം ചെയ്ത് വേണം മുമ്പോട്ട് പോകേണ്ടത്. കച്ചവടക്കാർക്ക് നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോവുക. ബിസിനസ്സിൻ്റെ അളവ് കുറയാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തുന്നതിന് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ചിന്തിച്ച് ചെയ്യുക. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവായ ജാഗ്രത വേണം. കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ അസ്വസ്ഥതകളിൽ പ്രയാസപ്പെടേണ്ടതില്ല. സംഭാഷണത്തിൽ നല്ല വിനയവും മിതത്വവും ശീലിക്കുക. എല്ലാവരോടും ശാന്തമായും ശ്രദ്ധയോടെയും ഇടപെട്ട് ശീലിക്കുക. സമഗ്രവും സമ്പൂർണവുമായ രാശി വിചിന്തനത്തിലൂടെ ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോവുക. അതോടൊപ്പം അതിവിശിഷ്ടമായ ശിവമഹേശ്വര മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് നിത്യവും ജപിച്ച് ഉപാസന ചെയ്യുന്നതിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. മൂലം നാളുകാർക്ക് ധനുക്കൂറാണ്. നാലിലേക്കാണ് ശനിയുടെ വരവ്. അത് മറ്റൊരു കണ്ടകശനിയാണ്. 4, 7, 10 ഭാവങ്ങളിൽ ശനി വന്നാൽ അതിനെ കണ്ടകശനി എന്ന് പറയും. അപ്പം അത്ര നല്ലതൊന്നുമല്ല. മനസ്സിൽ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കണമെന്നില്ല. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കതിന് തടസ്സങ്ങളുണ്ടാകും.
കാലതാമസം നേരിടേണ്ടി വരും. നിങ്ങളുടെ കർമ്മ മേഖലയിൽ അത്ര ഗുണകരമല്ലാത്ത മാറ്റങ്ങൾ വരും. സാമ്പത്തികമായ നഷ്ടങ്ങൾക്കിടയുണ്ട്. കാര്യപരാജയങ്ങൾക്ക് സാധ്യതയുണ്ട്. നല്ലതുപോലെ ശ്രദ്ധിച്ച് ചെയ്യണം. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നവർ വളരെ ആലോചനയോടുകൂടി കാര്യങ്ങൾ നടത്തുക. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്കും വളരെ ശ്രദ്ധ വേണം. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരും വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. കച്ചവട രംഗത്തുള്ളവർ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത പാലിക്കുക. പണമിടപാടുകളിൽ ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറയാതെ സൂക്ഷിക്കുക. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി വളരെ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ പുതിയ പ്രവർത്തന മേഖലകളിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിനെപ്പറ്റി നല്ലതുപോലെ അറിവ് സമ്പാദിച്ച് ഇറങ്ങിത്തിരിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് പ്രയാസപ്പെടേണ്ട. സംഭാഷണത്തിൽ വേണ്ടത്ര ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കുക. എല്ലാവരോടും വളരെ ശാന്തതയോടെയും സ്നേഹത്തോടെയും ഇടപെട്ട് ശീലിക്കുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകണം. നിങ്ങളുടെ കർമ്മരംഗം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനാവശ്യമായ പഠനങ്ങളും ജാഗ്രതയുമെല്ലാം അവലംബിക്കേണ്ടതാണ്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി മുമ്പോട്ട് പോവുക. അതോടൊപ്പം അത്യധി വിശിഷ്ടമായിരിക്കുന്ന ശിവചിന്താമണി മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് കൃത്യനിഷ്ഠയോടെ നിത്യോപാസന ചെയ്യുക. ഇങ്ങനെ ഒരു മന്ത്രോപാസനയിലൂടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അപാരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയുക.